ചോർന്നൊലിക്കുന്ന വീട്ടിൽ കഴിയുകയാണ് സംസ്ഥാനത്തെ ഒരു MLA. വീട്ടിൽ തളം കെട്ടി നിന്ന വെള്ളത്തിൽ ചവിട്ടി വീണ് പരിക്കേറ്റ് ചികിത്സയിലാണ് നാട്ടിക MLA CC Mukundan. 5 saint ഭൂമിയിലെ ചെറിയ വീട് ജപ്തി ഭീഷണിയിലും.
മഴ പെയ്താൽ തട്ടിടാത്ത വീടിന്റെ ഓടുകൾക്കിടയിലൂടെ വെള്ളം മുറിയിലെത്തും. മഴ കനത്താൽ പേടിച്ച് കഴിയണം. ഇതാണ് നാട്ടിക MLA CC മുകുന്ദന്റെ വീട്.
നമ്മുടെ ഈ ഫ്രണ്ടിൽ കുറച്ചിങ്ങനെ ചെയ്തെങ്കിലും ഉള്ളിൽ ഓടാണ്, ഓടിട്ടിരിക്കുന്നത്. വെച്ചാൽ പഴയ കാലത്ത് നമ്മളിത് പണിയുമ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് പഴയ വീടിൻ്റെ ഓടന്നെ വെച്ചിട്ട് പുതിയ പട്ടികയൊക്കെ മാറ്റിയിട്ടാണ് വെച്ചത്. അത് മാറ്റി വെച്ചപ്പോൾ ഉണ്ടാകുന്ന ഈ ഓടിൻ്റെ അകൽച്ച എനിക്ക് തോന്നുന്നു. അത് അകന്ന് കിടക്കുന്നതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് പല സ്ഥലത്തും ഇങ്ങനെ വെള്ളം വീഴാറുണ്ട്. അപ്പോൾ വെള്ളം വീണ് കഴിഞ്ഞാൽ പാത്രം വയ്ക്കും, അല്ലെങ്കിൽ ചാക്കുകൊണ്ട് തുടയ്ക്കും, അങ്ങനെയൊക്കെയാണ് പോവാറ്.
ജനങ്ങൾക്കാണ് ഈ അവസ്ഥയെങ്കിൽ ഇടപെടാൻ MLA തയ്യാറാണ്. സ്വന്തം കാര്യത്തിൽ എല്ലാം ഉള്ളിലൊതുക്കി പ്രതിസന്ധികളെ നേരിടാനാണ് മുകുന്ദൻ ഇഷ്ടം. VS അച്യുതാനന്ദന്റെ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്ത് മടങ്ങിയ ശേഷം വീട്ടിലെത്തിയപ്പോഴാണ് MLA തെന്നി വീണത്.
പെട്ടെന്ന് തന്നെ ബോഡി എടുത്തോടുകൂടി ഞാൻ അവിടെ നിന്ന് പോന്നു BSൻ്റെ. അപ്പോൾ ആ 12:30 സമയത്ത് ഞാൻ വീട്ടിൽ കയറി ഒന്ന് ഇതൊക്കെ അടിച്ചപ്പോൾ മോള് വാതില തുറന്നു. അപ്പം എൻ്റെ പണ്ട് ദിവസം കയറി വരുന്ന സമയത്ത് ഇവിടെ എപ്പോഴും വെള്ളം വീണിട്ട് ഇങ്ങനെ ചാക്കുകൊണ്ട് തുടച്ച് വയ്ക്കാറുണ്ട്. എന്താണാവോ മക്കളെ അത് ശ്രദ്ധിച്ചില്ല എന്ന് തോന്നുന്നു. അത് വെള്ളം വീണ് ഇവിടെ കിടക്കുന്നുണ്ടായിരുന്നു. വാതിൽ തുറന്ന് അങ്ങോട്ട് കാല് വെച്ചോടുകൂടി അങ്ങോട്ട് സ്ലിപ്പ് ചെയ്താൽ പോയി, പടിഞ്ഞാട്ടാ പോയി. അങ്ങനെ തെല്ലിയ വെച്ച് വീണു. എന്നിട്ട് പതുക്കനെ നമ്മൾ കട്ടിലിരുന്നു. കട്ടിലിരുന്ന് കുറച്ച് വേദനകൾ വന്നു, കുറച്ച് നീര് വന്നു തുടങ്ങി. ഡോക്ടറെ കണ്ടു. ഡോക്ടർ ബാൻഡേജും ഇതൊക്കെ ഇട്ട് തന്നു.
ചോർന്നൊലിക്കുന്ന വീട്ടിൽ ഭാര്യയ്ക്കും മക്കൾക്കുമൊപ്പം താമസിക്കുമ്പോഴും വായ്പാ കുടിശ്ശികയാണ് ആശങ്ക. മകളുടെ വിവാഹത്തിനായി കാരമുക്ക് സഹകരണ ബാങ്കിൽ നിന്നും വായ്പ എടുത്തിരുന്നു. കുടിശ്ശിക 18 ലക്ഷമാണ്. ജപ്തിക്കായി ബാങ്ക് നോട്ടീസ് അയച്ചെങ്കിലും MLA ആയതിനാൽ ഇറക്കിവിട്ട് അപമാനിച്ചില്ല. ജില്ലാ സെക്രട്ടറി KG ശിവാനന്ദനും മന്ത്രി K രാജനും മറ്റു പാർട്ടി നേതാക്കളും തന്നെ സന്ദർശിച്ചുവെന്നും പ്രശ്നം പരിഹരിക്കുമെന്ന് ഉറപ്പു നൽകിയതായും CC Mukundan പറഞ്ഞു.
എൻ്റെ പാർട്ടി ഇവിടെ വന്നിരുന്നു. പാർട്ടി എന്ന് പറഞ്ഞാൽ K Rajan revenue വകുപ്പ് മന്ത്രി വന്നു. അതുപോലെ ഇവിടുത്തെ പാർട്ടി സഖാക്കളും കൂടി വന്ന് എന്നോട് പറഞ്ഞു, എന്തായാലും പേടിക്കേണ്ടതില്ല. അതുപോലെ ജില്ലാ സെക്രട്ടറി വരെ ഉണ്ടായി. പേടിക്കേണ്ടതില്ല, ജപ്തിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് പരിഹരിക്കാൻ പറ്റുന്ന കാര്യം, പാർട്ടീൻ്റെ കൂടെ വേറെ ഭയപ്പെടേണ്ട കാര്യമില്ല എന്നാണ് മന്ത്രിയും എൻ്റെ ജില്ലാ സെക്രട്ടറി അടക്കം വന്നവരും കൂടി ആലോചിച്ച് എൻ്റെ അടുത്ത് പറഞ്ഞത്.
മുകുന്ദന്റെ ആരോഗ്യനില അന്വേഷിച്ച് മുഖ്യമന്ത്രിയും CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും മറ്റു പാർട്ടികളിലെ മുതിർന്ന നേതാക്കളും എത്തുന്നുണ്ട്. ആരോഗ്യം വീണ്ടെടുത്ത് വീണ്ടും സജീവമാകാനാണ് MLA കാത്തിരിക്കുന്നത്. അനീഷ് കാഞ്ഞങ്ങാടിനൊപ്പം തൃശൂരിൽ നിന്നും നടരാജ് പരശുറാം, മീഡിയവൺ.